Ernakulam ജില്ലയിൽ കോലഞ്ചേരിക്കടുത്ത് 40 സെന്റ് സ്ഥലം ഒരുമിച്ചോ പ്ലോട്ടുകളായോ ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ കോലഞ്ചേരിയിൽ നിന്നും 4 കിലോമീറ്റർ മാറി Mazhuvannoor എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 40.03 സെന്റ് സ്ഥലം പ്ലോട്ടുകളായി തിരിച്ച് ഉടമ വിൽക്കുന്നത്. ഇവിടെ 10 സെന്റ്, 13 സെന്റ്, 14 സെന്റ് വീതം വരുന്ന പ്ലോട്ടുകളായാണ് തിരിച്ചിരിക്കുന്നത്. 3.8 മീറ്റർ വീതിയുള്ള വഴി സൗകര്യവും ഓരോ പ്ലോട്ടിലേക്കും നൽകിയിരിക്കുന്നു. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്ലോട്ടുകൾ. വില്ല പ്രൊജക്ടുകൾക്കും ഈ സ്ഥലം വളരെ അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്ക് തൊട്ടടുത്തായി T Junction സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലത്തിന് ഒരു സൈഡ് പഞ്ചായത്ത് ടാർ റോഡും PWD tar റോഡും മറ്റൊരു വശം കനാലും വരുന്നു. ഈ പ്രോപ്പർട്ടിക്ക് ഓപ്പോസിറ്റായി പെട്രോൾ പമ്പ്, അടുത്തായി തന്നെ school, village office, church, cooperative society എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന സ്ഥലം മൊത്തമായി വാങ്ങിയാൽ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 4,25,000 രൂപയും പ്ലോട്ടുകളായി എടുക്കുകയാണെങ്കിൽ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 4,75,000 രൂപയുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും 9037292255. ഉടമയുടെ വിദേശ വാട്സപ്പ് നമ്പർ +96893883911.